ഏവർക്കും ഹൃദ്യമായ എന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. അന്നേരം എല്ലാവരും സുഖമായിട്ടിരിക്കണം അല്ലേ? അന്നേരം എല്ലാവർക്കും എല്ലാവിധമായിട്ടുള്ള ഐശ്വര്യങ്ങളും എല്ലായ്പ്പോഴും ഉളവാകട്ടെ. സർവം ബ്രഹ്മാർപ്പണമസ്തു. അന്നേരം ഇന്ന് ഒരു പ്രത്യേകമായിട്ടുള്ള അറിവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. വൈകാശി വിശാഖം. അന്നേരം അതിനു മുമ്പായിട്ട് ഇത് ആദ്യമായിട്ടാണ് ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അങ്ങനെ മറക്കരുത്. അന്നേരം നമ്മൾ പറഞ്ഞു വന്നിരിക്കുന്നത് വൈകാശി വിശാഖം. എന്താണ് വൈകാശി വിശാഖത്തിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ, ഭഗവാൻ സ്കന്ദന്റെ ഏറ്റവും പ്രിയപ്പെട്ട ദിനഭാവമാണ്. കൂടാതെ ദുർഗാ പരമേശ്വരിക്കും അതീവ ധന്യതയാർന്ന ഒരു മഹാദിനമാണ്. അങ്ങനെയുള്ള വൈകാശി വിശാഖത്തിൽ അന്നേരം 11 ദിവസം, 6 ദിവസം, 41 ദിവസം ഈ കാലയളവ് ആണ് നമ്മൾ വൃദ്ധ അനുഷ്ഠാനങ്ങളൊക്കെ അനുഷ്ഠിക്കേണ്ടുന്നത്. ഓരോരുത്തരുടെ സമയത്തിന് അനുസൃതമായിട്ട് വേണം ഇത് അനുഷ്ഠിക്കുവാൻ. ഒരു 6 ദിവസത്തെക്കുറിച്ചാണ് ഇവിടുത്തെ പ്രതിപാദ്യം എന്നുള്ളത്. കാരണം നമുക്ക് ആചരിക്കുവാൻ പറ്റുന്നതിനനുസൃതമായിട്ടുള്ള ആ ഒരു വിധാനം വെച്ചാണ് ഈ വീഡിയോ ഞാൻ എവരിലേക്കും എത്തിക്കണത്. അതിന് നമ്മൾ 6 ദിവസം എടുക്കുമ്പോൾ 2025 ജൂൺ മാസം 9-ാം തീയതി തിങ്കളാഴ്ച ദിനഭാവം. ആ ദിനത്തിലാണ് വൈകാശി വിശാഖം വന്നു ചേരുക. അന്നേരം അന്നത്തെ ദിവസം ഒട്ടേറെ കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങൾ നമുക്ക് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഉളവായിരിക്കണം പല കാര്യകർമാദികളിൽ തടസ്സങ്ങളിൽ, പുത്ര ദുഃഖങ്ങളിൽ, ഭാര്യ ഭർതൃബന്ധങ്ങളിൽ, സമ്പത്ത്, ദാരിദ്ര്യം എന്നിവയിലുള്ള ദൂഷ്യഫലങ്ങളിൽ. ദാരിദ്ര്യം എന്ന് പറയുമ്പോൾ പല വിധാനത്തിലാണ് വന്നു ചേരുക.
ഇവയൊക്കെ കുറിച്ച് നമുക്കൊന്ന് പ്രതിപാദ്യം ചെയ്യുവാൻ സാധിക്കണതാണ് വൈകാശി വിശാഖ വ്രതാനുഷ്ഠാനം. അന്നേരം 6 ദിവസം ഒരിക്കൽ അരിയാഹാരം, മത്സ്യമാംസാദികൾ പാടുള്ളതല്ല. 6-ാം ദിനം വരുന്നത് വൈകാശി വിശാഖ ദിനഭാവത്തിലായിരിക്കണം. 5 ദിവസം എന്താണ് നല്ല രീതിയിലുള്ള ഫലഭൂയിഷ്ഠമായ ഫലങ്ങളും അതേപോലെ കരിക്ക്, പാല് എന്നിവയിൽ അടങ്ങിയിട്ടിരിക്കണ ജീവകാംശങ്ങളെ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവഹിക്കുവാനും അതോടൊപ്പം മറ്റ് നിന്ദ്യങ്ങളായിട്ടുള്ള കർമ്മങ്ങളിൽ നിന്ന് മോചിതമാകുവാനും ഈ ശരീരത്തിന് ഏറ്റവും പ്രചോദനം നൽകുന്ന 5 ദിനഭാവങ്ങൾ. ആ 5 ദിനഭാവങ്ങളിൽ ശ്രദ്ധയോടുകൂടി അടുത്തുള്ള സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, നമ്മൾ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഈ 6 ദിവസവും പ്രഭാതകാലത്തിൽ പോയി തൊഴുതു വേണം ഈ കാര്യകർമാദികൾ അനുഷ്ഠിക്കുവാൻ. കാരണം തൊഴുന്നതിനോടൊപ്പം നമ്മൾ ഭഗവാന് പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഭഗവാന്റെ മൂലമഹാമന്ത്രമാകണ ഓം വജത് ഭുവി നമ എന്നുള്ള മഹാമന്ത്രം എത്ര സംഖ്യ നിങ്ങൾക്ക് ചൊല്ലുവാൻ സാധിക്കുമോ പ്രദക്ഷിണ സമയത്ത് അത്രയും ഫലദായകമാണ്. പിന്നെ ചൊല്ലുവാൻ നമ്മൾ തിരികെ ഗ്രഹത്തിൽ വന്നു കഴിഞ്ഞാൽ സ്കന്ദ ഷഷ്ഠി കവചമന്ത്രം, സ്കന്ദ ഗുരു കവചമന്ത്രം, അതേപോലെ സ്കന്ദ സഹസ്രനാമജപം, അതേപോലെയുള്ള മഹാമന്ത്രങ്ങളും നമുക്ക് ഇതിന്റെ ഒപ്പം അനുവർത്തിക്കാവുന്നതാണ്. എന്നിരുന്നാൽ തന്നെയും ശരവണഭവനായിരിക്കണം ഭഗവാന്റെ സർവ ഐശ്വര്യങ്ങളും തേജസ്സും ധന്യമാകുവാൻ നമ്മൾ ഈ പ്രഭാതകാലത്തിൽ ഇത്രയധികം കർമ്മങ്ങൾ അനുഷ്ഠിച്ച് നമ്മുടെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ തിരികെ വന്ന അന്നേരം ഈ മദ്യങ്ങൾ, അതേപോലെ തന്നെ മയക്കുമരുന്നുകൾ, ഇതിൽ നിന്നെല്ലാം നമ്മൾ വെടിയണം. അതേപോലെ ഒരു നേരത്തെ അരിയാഹാരമേ പാടുള്ളൂ താനും. ഈ 5 ദിനഭാവങ്ങൾ ശ്രദ്ധയോടുകൂടി ഇത് അനുഷ്ഠിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ ഗുണമായിരിക്കും നമുക്ക് ലഭ്യമാകുക. തിരികെ നമ്മുടെ ഗ്രഹത്തിലെത്തിച്ചേർന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ സന്ധ്യാകാലത്തിൽ ദീപങ്ങൾ അങ്ങോട്ട് പ്രകാശിപ്പിക്കുക. നല്ല ഭാവത്തിൽ 6 ദീപങ്ങൾ പ്രകാശിപ്പിച്ച് അവിടെ അങ്ങോട്ട് ഭഗവാൻ സ്കന്ദനെ അങ്ങോട്ട് കണ്ടുകൊണ്ട് ഓം വജത് ഭുവേ നമ എന്ന് ഉച്ചരിക്കുക. അന്നേരം അത് ഒരു 108 സംഖ്യയോ 54 സംഖ്യയോ അതുമല്ലെങ്കിൽ ഒരു 11 സംഖ്യയെങ്കിലും കുറഞ്ഞത് ഉച്ചരിക്കുക. ഇങ്ങനെ 5 ദിനഭാവങ്ങൾ കടന്നു പോകാം. 6-ാം ദിവസം തിങ്കളാഴ്ച ദിനഭാവം. അന്നത്തെ ദിവസത്തിൽ പ്രഭാതകാലത്തിലാണ് ഈ വിശാഖം വന്നുദിക്കണത്. അന്നേരം വൈകാശി വിശാഖം വന്നുദിക്കുക എന്ന് പറയുന്നത് പ്രഭാത കാലസമയത്തിലാണ്. അന്നേരം ബ്രഹ്മമുഹൂർത്ത സമയമാകയാൽ നമുക്ക് അതിനെക്കുറിച്ച് നമുക്ക് പരാമർശിക്കേണ്ട കാര്യമില്ല. അന്നേരം പ്രഭാതത്തിൽ എണീക്കുക, ശരീരശുദ്ധിയൊക്കെ അങ്ങോട്ട് വരുത്തുക, നേരെ ക്ഷേത്രദർശനം ചെയ്യുക. എന്നിട്ട് എത്ര സംഖ്യ പ്രദക്ഷിണം ചെയ്യുവാൻ നമുക്ക് സാധിക്കുമോ അത്രയും സംഖ്യ പ്രദക്ഷിണം ചെയ്യുക. എന്നിട്ട് അതിനുശേഷം നല്ല രീതിയിൽ ഭഗവാന്റെ ആ നാമമന്ത്രം, മൂലമഹാമന്ത്രം ഓം വജത് ഭുവേ എന്നങ്ങോട്ട് അനുഷ്ഠിക്കുക. കൂടാതെ ഭഗവാന്റെ തിരുനടയിൽ നല്ല പഴവർഗ്ഗങ്ങൾ ഭഗവാന് സമർപ്പിക്കുക. കുമാരസൂക്തത്താൽ ഒരു പുഷ്പാഞ്ജലി കഴിക്കുക. ഇത്രയും ചെയ്ത് ഭഗവാന്റെ പൂജകളിലെല്ലാം നിഷ്ഠയോടുകൂടി പങ്കെടുക്കുക. ഇളനീരോ പാലോ അല്ലാതെ ആ ഒരു ദിനഭാവത്തിൽ മറ്റൊന്നും ഭോജനം ഉളവാകരുത്. അതത്ര കാഠിന്യമായി എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊട്ടേറെ ഗുണം വന്നു ചേരും എന്നുള്ളതാണ് ശാസ്ത്രം സ്കന്ദപുരാണം വ്യക്തമാക്കുന്നത്. അന്നേരം അതല്ല, നമ്മൾ ഒട്ടേറെ രോഗദുരിതമായിട്ടുള്ള അവസ്ഥകളിൽ ഗുളികകൾ കഴിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒരു നേരത്തെ അരിയാഹാരം അങ്ങോട്ട് കഴിക്കുക, കുഴപ്പമില്ല. അന്നേരം വ്രതാനുഷ്ഠാനം അതിന്റെ പരമമായിട്ടുള്ള താത്വികമായിട്ടുള്ള അവസ്ഥയിൽ ആ ശ്രദ്ധേയമായിട്ടുള്ള ദിനഭാവത്തെ അങ്ങോട്ട് ധന്യമാക്കുക. ധന്യമാക്കിയതിന് ശേഷം നമ്മുടെ ഗ്രഹത്തിൽ വന്നുകൊണ്ട് അതീവ ശ്രദ്ധയോടുകൂടി നിലവിളക്ക് തെളിയിച്ച് വൈകുന്നേര സമയഭാവത്തിൽ, അന്നേരം ഇതിന്റെ മധ്യാഹ്ന സമയഭാവങ്ങളിൽ നമുക്ക് ജോലിക്ക് പോകണം എന്നുണ്ടെങ്കിൽ പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. വജത് ഭുവി എന്നുള്ള മൂലമഹാമന്ത്രം, അല്ലെങ്കിൽ സ്കന്ദഷഷ്ഠി കവചമന്ത്രം, അല്ലെങ്കിൽ സ്കന്ദ ഗുരു കവചമന്ത്രം തുടങ്ങിയിട്ടുള്ള സഹസ്രനാമ മന്ത്രങ്ങൾ, അതേപോലെ വേൽമുറിയൽ മന്ത്രങ്ങൾ, ഇതൊക്കെ ചെല്ലാവുന്നതാണ്. നമ്മുടെ ജോലിക്ക് പോകുന്നവർ അല്ല എന്നുണ്ടെങ്കിൽ സ്കന്ദപുരാണ പാരായണം ഇവയൊക്കെ അനുഷ്ഠിക്കാവുന്നതാണ്. അതിനെങ്ങനെ അനുഷ്ഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉളവാകണ ഗുണത്തെക്കുറിച്ചാണ് ഇനി പ്രതിപാദ്യം. അന്നേരം ഞാൻ പറഞ്ഞ ഭാഗം പൂർണ്ണമാക്കിയില്ല. കാരണം നിലവിളക്ക് തെളിയിക്കുക, 6 ദീപങ്ങളാണ്. അതിനുശേഷം ഓം വജത് ഭവേ എന്നുച്ചരിച്ച് ഭഗവാന്റെ മൂലമന്ത്രവും ലളിതാ സഹസ്രനാമവും ജപിക്കുക. വളരെ ഗുണദായകമാകും. സാക്ഷാൽ ലക്ഷ്മി ആയിരിക്കണ ഭഗവതി അവിടെ കുടികൊള്ളും എന്നുള്ളതാണ്. അല്ല, ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ ഈ 6 ദിനങ്ങളിലായി ഇത് അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ യാതൊരു സംശയമില്ല, നമ്മുടെ ജീവിതം ധന്യമായി എന്ന് ശാസ്ത്രം വിലകൽപ്പിക്കണം. അത് ഇതിന്റെ പ്രത്യേകത, ഇങ്ങനെ അനുഷ്ഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. സാമ്പത്തികമില്ലായ്മയിൽ നിന്ന് ധനാഗമത്തിലേക്ക് നമുക്ക് പുരോഗമിക്കുവാൻ സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ഒട്ടേറെ ദുരിതഭാവങ്ങൾ അനുഭവിക്കണ സജ്ജനങ്ങളാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പം കേസും വഴക്കും അടിപിടിയൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു ദാമ്പത്യമാണെന്നുണ്ടെങ്കിൽ സുന്ദര ഭാവത്തിൽ ആ ദാമ്പത്യ ജീവിതത്തെ മനോഹര ഭാവത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കുമെന്ന് പരമാർത്ഥം. അതേപോലെ സന്തതികളുടെ ശ്രേഷ്ഠത, നല്ല സത്സന്തതികൾ ഉളവാകുന്നതിനും നല്ല സത്സന്താന ലബ്ധിയാൽ നല്ല ജോലികൾ, നല്ല പഠനങ്ങൾ ഇവയിലൊക്കെ ശ്രേഷ്ഠത കൈവരിക്കുവാനും സാധിക്കും. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് വസ്തുപരമായിട്ടുള്ള, പൗരാണികമായിട്ടുള്ള വസ്തുപരമായിട്ടുള്ള ദൂഷ്യഭാവങ്ങളിൽ നിന്നും അല്ലെങ്കിൽ വസ്തുതർക്കങ്ങളിൽ നിന്നുള്ള മോചനങ്ങൾ, പിന്നെ അപായമായിട്ടുള്ള മൃത്യുദോഷങ്ങളിൽ നിന്ന് നമുക്ക് പരിപൂർണ മോചനം, അതേപോലെ ഈ രോഗ ദുരിതമായിട്ടുള്ള അവസ്ഥകളൊക്കെ നമ്മളിൽ നിന്ന് വിട്ടൊഴിഞ്ഞു മാറുക തുടങ്ങിയ ഒട്ടേറെ ഗുണങ്ങളാണ് ഈ ഒരു നിധാനം അനുഷ്ഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ. അത് 2025 ജൂൺ മാസം 9-ാം തീയതിയാണ് ഈ വിശാഖം നക്ഷത്രം വന്നുദിക്കുക, വൈകാശി വിശാഖം വന്നുദിക്കുക. ഈ ദിനഭാവത്തിന് മുമ്പായിട്ട് 6 ദിനം ഇത് കൃത്യമായിട്ട് വൈകാശി വിശാഖത്തെ ശ്രദ്ധേയമാകണ സജ്ജനങ്ങൾക്ക് സർവവിധമായിട്ടുള്ള ശ്രേഷ്ഠതയും ലഭ്യമാകുന്നതാണ്. ഇത് ശ്രദ്ധയോടൊന്ന് ആചരിച്ചു നോക്കൂ.
നമ്മുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നതാണ്. അതെ, ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കനും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് അരികിൽ എത്തിച്ചേരുന്നതാണ്. അന്നേരം അടുത്ത മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.